നമ്മളത് പറയാ പറയുക തന്നെ ചെയ്യും അതിന്റെ ഉത്തരവാദിത്തമാണ് അത് മൈക്കേപ്പാക്കിയാറ് ഏത് ആക്കിയാലും ഞമ്മക്ക് പറയേണ്ടത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ നമ്മൾ ഉത്തരവാദിത്തമല്ലേ അതിനൊക്കെ കേൾക്കാൻ സൗകര്യമുള്ള ആളുകൾ ആരെയും കെട്ടി നിർബന്ധിച്ചിട്ട് ലോക്ക് ആക്കിയിട്ട് വയനാട് പറയുന്നില്ല അവർ അവർക്ക് താല്പര്യമുള്ള ഒരാൾ കുറച്ച് ആൾക്കാർ ദീനിയും താല്പര്യമുള്ള ആളുകൾ ഇരിക്കുന്നു അവർക്ക് വേണ്ടിയിട്ടാണ് വയനാട് പറയുന്നത് അല്ലാതെ ആരെയും കെട്ടിട്ട് നിൽക്കൊണ്ടാണെന്നുള്ള നിന്നിട്ടില്ല ഇതുവരെ പക്ഷെ അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ പറയണം അത് പണ്ട് ും സത്യം പറയുന്ന സമയത്ത് ചെവിക്ക് വേർതെച്ചിരുന്നു എന്നാണ് വിരോധികളായ ആളുകൾ ഇതൊക്കെ ചരിത്രത്തിലുള്ളതാണ് ഇസ്ലാമിന്റെ ദൈവത്തിന് ലോക ചരിത്രത്തിൽ അന്നും ഇന്നും ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം സത്യത്തിന് വേണ്ടി പ്രബോധനം ചെയ്യുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ ത്യാഗം അവർക്ക് പ്രതിപക്ഷം ഉണ്ടാവുമോ എന്നുള്ളതാണ് അത് ലോകത്ത് എന്തിനാണ് പ്രവാചകന്മാർക്ക് അത്രയും അമ്മാഹു കൊടുത്തത് അവർ വയർ പറഞ്ഞത് അവർക്ക് വെറും ഇങ്ങനെ കിതാബോധിച്ച് കുറവാനോതി ജനങ്ങൾക്ക് ആയത്വതി അത്തം വെച്ച് പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ല അവർക്ക് എന്തിനാണ് ഇത്ര വലിയ സ്ഥാനം അമ്മാഹു കൊടുത്തത് പ്രതികൂല സാഹചര്യങ്ങളുണ്ടായിട്ടും അതിനെല്ലാം തരണം ചെയ്തിട്ട് അമ്മാവാഹുവിന്റെ ദീനിന്റെ വിരോധികളായ ശത്രുക്കളായ ആളുകളെ

രണ്ട് വിഭാഗം ആളുകൾ അവർ ദോഷിച്ചാൽ ഈ സമുദായത്തിൽ വലിയ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരും രോഗങ്ങൾ ഒരു ഭരണാധികാരികളുടെ കാരണം ഹബീബ് പറഞ്ഞു വെച്ചിട്ടുണ്ട് രണ്ട് വിഭാഗം ആളുകൾ നന്നായാൽ സമുദായം നന്നായി നാട് നന്നായി നന്നായി ഒരു പഞ്ചായത്ത് നന്നായി ഒരു രാജ്യം നന്നായി ആരാണ് ഒരു വിഭാഗം ആളുകൾ ഉലമാക്കളാണ് മറ്റൊന്ന് പറയുമ്പോൾ ഇന്നത്തെ കാണുന്നതാണ് നേട്ടങ്ങൾക്ക് മാത്രം ജീവിക്കുമ്പോഴാണ് ഇത്രയും പരീക്ഷണങ്ങൾ അതുപോലെ തന്നെ വിഭാഗം ആളുകൾ അവർക്ക് അധികാരണം ഈ രാജ്യത്ത് കിട്ടിയ എന്തെങ്കിലും ഒരു അധികാരങ്ങൾ അത് ശാശ്വതമാക്കണം സത്യം പറഞ്ഞാൽ ജനങ്ങൾ വെറുക്കുമെന്നുള്ള

പ്രതിപക്ഷം ഉണ്ടായിരുന്നില്ല എന്ത് പറഞ്ഞാലും ഏറ്റവും വലിയ അംഗീകൃതമായ മനുഷ്യൻ മക്കൾക്ക് എപ്പോഴാണ് എന്ത് വന്നതെന്ന് അറിയോ എന്ന സത്യത്തിനെപ്പോഴാണ് ഏറ്റവും അടുത്ത ആളുകൾ കല്ലെറിയാൻ തുടങ്ങിയത് നിമിത്തങ്ങൾ ഏറ്റവും അടുത്ത ആളാണ് അബു അറഅബൂലസൂയ് എന്ന് പറയുന്ന തബ്ബദീറ ഹബീർ ഹം തബ്ബ് ആ പരിശുദ്ധ ഖുർആൻ ആയത്ത് സൂറത്തിൽ അത് നബി തങ്ങളെ ഉപാന ജേഷ്ഠനാണ് നബി തങ്ങൾക്ക് സംരക്ഷനയായി നൽകാനആ അബൂ തബൂ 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 റഹബാല അല്ലാഹുവിൻറെ റസൂലിക്ക് ആദ്യമായി ഇപ്രന്നു പ്രതികരിച്ചത തബ്ബല്ലകയാ മുഹമ്മദ് അലിഹാജമതറ എന്ന് ചോദിച്ചുകൊണ്ട് പ്രവാചകരെ പ്രാന്തനാണെന്ന് വിളിച്ചാരാ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടായത് കൊണ്ടല്ലോട് വേറെന്തെങ്കിലും അവർക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടല്ല സത്യം പറഞ്ഞു എന്നതിന്റെ പേരിൽ ഇതുകൊണ്ട് സത്യം പറയുമ്പോ ലോകത്ത് കല്ലെറിയും സത്യം പറഞ്ഞവരെ പ്രളാതീനിക്കും ലോകത്ത് ഭൂമാലയിട്ടുകൊണ്ട് സ്വർണ്ണത്തിന്റെ മാലയിട്ടുകൊണ്ട് വെൽക്കം ചെയ്ത ഒരു ചരിത്രം ലോക പരിശുദ്ധ ഖുർആൻ കാണുന്നില്ല പ്രവാചകൻ നൂഹ് നബി എന്ന് വിളിച്ചു കുറവേയും എൺപത് കൊണ്ട കാലം ഇബ്രാഹിം നബി സത്യം തീ മഹാനായ മഹാന്മാരായ സർവ്വ പ്രവാചകന്മാർഗും ലോകത്ത് പ്രതിസന്ധി പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായതിൽ സത്യം പറഞ്ഞതിന്റെ പേരിൽ അതുകൊണ്ട് ഞങ്ങളുടെ ദൗത്യമാണ് പറയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് അള്ളാഹു ഞങ്ങളെ ഈ ഈ വേഷത്തിലേക്ക് സെലക്ട് ചെയ്യുന്നത് നാട്ടുകാരുടെ അടിപൊളി തിന്നിട്ട് കൊണ്ട് വീട്ടിൽ കടന്നുറങ്ങാൻ വേണ്ടി മാത്രമല്ല അങ്ങനെ കടന്നുറങ്ങിയാൽ ഈ ജമാക്കുന്ന സർവ്വ തെറ്റുകുറ്റങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ തന്നെ ആ ഉത്തരവാദിത്തം തീർക്കുക മാത്രമാണ് എന്റെ പണി എന്റെ പണി അത് മാത്രമേ ഉള്ളൂ എന്നോട് ഉറപ്പ് ചോദിക്കുന്നത്

മനുഷ്യർ എല്ലാ കത്തി പറഞ്ഞു ഏ പറയാ നടക്കുല്ല എന്തേ കാരണം നാവ സംസാരിക്കുന്നത് നാവ സംസാരിക്കുന്നത് വായിപ്പള്ളി പിന്നെ ഓപ്പൺ ഇല്ല എനിക്ക് ഉത്തരവാദിത്വം തീർന്നു പറയും വ്യക്തിപരമായ ഉത്തരവാദിത്തപ്പെട്ടായിട്ട് ചോറ് പുറത്തിറങ്ങിയിട്ടില്ലല്ലോ

ഒന്നാമത്തെ സ്ഥലം കിട്ടിയപ്പോ ഞാൻ തിരിഞ്ഞിട്ട് ഇന്ന് കുറെ നേരം നോക്കി എന്തിന് എത്ര മക്കൾ എപ്പോഴും പോകുമ്പോ പറയും ഇപ്പോഴും സ്കൂളല്ലേ സാർ സ്കൂളിന്റെ ടൈമിൽ ഇരിക്കണ്ടേ ഏ ഇന്ന് സ്കൂളില്ല സ്കൂളില്ലാതെ പോകുന്നത് കണ്ടു ആര് മക്കളാ ഇരിക്കുന്ന ും ഇരിക്കുന്ന ആചിയാര പുള്ളിമാരുണ്ടാവും നിങ്ങൾ ഇങ്ങനെ അരിയന്മാരുണ്ടാവും സ്വർഗത്തിലേക്ക് ഒന്നാമത്തെ ഒന്നാമത്തെ സ്വപ്നത്തിന്റെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോളെ ഞാൻ പോകാൻ നരകത്തിലേക്ക് പോകാൻ കാരണം എന്റെ ഉപ്പാണ് എന്റെ ഉപ്പാപ്പയാണ്

നോക്കുമ്പോ ഞമ്മള് ഒന്നാമത്തെ ശത്രു കോടാചേ ഉണ്ടായോ നിന്റെ കുടുംബത്തിന്റെ ശത്രു ഓരല്ലാ ഇത്രയും ഇവിടെ നിന്റെ കോടാല കോടി സ്വത്ത് കുടിവരും മക്കൾക്ക് വേണ്ടി എടുത്തു വെച്ചിട്ട് പള്ളിക്ക് വേണ്ടി രീതിക്ക് വേണ്ടി ഒരു അഞ്ചുപോലും ഒരു ഒമ്പത് പോലും ചെയ്യാത്ത സ്വത്തിന്റെ മുടിവരും എടുത്തു വെച്ചിട്ട് വെച്ചിട്ട് ആ മക്കൾക്ക് എടുത്ത് വെച്ച മോ കടത്തണ്ട ഞാൻ

അതൊന്നും അവിടെ നടക്കൂല അതുകൊണ്ട് ബോധം ഉണ്ടാക്കി കൊടുക്കണം ഇസ്ലാമികമായ ചുറ്റുപാടുണ്ടാക്കി കൊടുക്കണം അതിന്റെ നാട്ടിന്റെ വീട് നന്നാക്കണം ആദ്യമായിട്ട് ഞാൻ പറയുന്നത് തന്നെ രണ്ട് ഒന്നര ഒന്നേ മുക്കാൽ രണ്ട് സഫലാണ്ടായി ഇപ്പൊ ആള് കുറഞ്ഞു കുറഞ്ഞിട്ട് മുക്കാ സപ്പം ഇന്ന് മുക്കാൽ സംഭവം മയക്കുതിരുണ്ടല്ലേ മയക്കുതിര് എന്തെങ്കിലും കുടുംബത്തിന് എന്തെങ്കിലും പരിപാടി പലപടിക്ക് നല്ല മട്ടൻകറിയും പത്തലുണ്ടെങ്കിലും മഴയല്ല മഴ വരുന്നെങ്കിലും അറിഞ്ഞിട്ട് പോയേ രക്ഷപിടിച്ചിട്ട് ഇന്നത്തെ പ്രശ്നം ജമായത്തിന് ആൾ പറയാൻ കാരണം ടൈം ടൈം നോക്കിയിട്ടല്ലേ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് പള്ളിയിലേക്ക് സൗകര്യം അതുകൊണ്ട് ഒക്കെ വരണം പള്ളിയിലേക്ക് സൗകര്യമുള്ള ആളുകളൊക്കെ വരണം അതുപോലെ തന്നെ മറ്റുള്ള ജമായ ഞാൻ മകരി ഞാൻ അവസാനിപ്പിക്കുന്നു പലപ്പോഴും ഞാൻ പറയുന്ന കേസാണ് മകരവിനുള്ള എല്ലാ പള്ളിയിലും മകരിവിന് രണ്ടരസപ്പും മൂന്ന് എപ്പോ പള്ളി ഇതേ ടെ പോയി ഇതേ മനുഷ്യന്മാര് നാട്ടിലെല്ലാരും ഇഷാബൊക്കെ നാട്ടിലേക്ക് എത്തുന്നേ ഇഷാബൊക്കെ അങ്ങോട്ട് പോകുന്നതാ ആണോ അങ്ങനെയാണോ അല്ലല്ലോ ഇഷാബൊക്കെ എല്ലാവരും കുറെ ആൾക്കാർ മകരി ബാബോ ചില ആൾക്കാർ എന്തായാലും ഇഷാബ് ഒപ്പതും എട്ടര മണിയാകുമ്പോ നാട്ടിലേക്ക് എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എന്തല്ലേ

ിൽ ചെല്ലണം ഇതൊക്കെ പഴയ കാലത്ത് നമ്മുടെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയിട്ട് വരുത്തിക്ക് തട്ടിപ്പിന്റെ പണിയാവാനല്ല നാടിന്റെ തട്ടിക്കളയാൻ വേണ്ടിട്ടാണ് ആര് ചെറുന്നില്ലെങ്കിലും വീട്ടിലേക്ക് വരുന്നവരും

കാര്യങ്ങൾ നന്നാക്കണം അനാവശ്യമായ കാര്യം വിട്ടുനിൽക്കണം മഴയാണ് കൂടുതൽ വെള്ളമുള്ള സ്ഥലത്തേക്കൊക്കെ സ്കൂളൊക്കെ ലീവാകും പല ഭൂമി മരിക്കലും അതുപോലെ തന്നെ അപകടങ്ങൾ ഉണ്ട് അതുകൊണ്ട് മക്കളൊക്കെ കൺട്രോൾ ചെയ്യണം നല്ല ഉപദേശം കൊടുക്കണം നല്ലവരായി ജീവിച്ചു ഭരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും എന്റെ നോടും എന്നോട് ഞാൻ ഓർമ്മപ്പെടുത്തി എന്റെ രണ്ട് വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു അദ്ദേഹം